സംസ്ഥാന സർക്കാരിനെതിരെ താമരശേരി രൂപതയുടെ സർക്കുലർ. ക്രൈസ്തവ സമുദായത്തിന്റെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നുവെന്നും ന്യൂനപക്ഷ സ്കോളർഷിപ്പിന്റെ കാര്യത്തിൽ അനീതിയുണ്ടെന്നുമാണ് സർക്കുലറിൽ പറയുന്നത്. ക്രൈസ്തവ സമുദായ അവകാശ പ്രഖ്യാപന റാലിയുടെ ഭാഗമായി പുറത്തിറക്കിയ സർക്കുലറിലാണ് വിവിധ വിഷയങ്ങളിൽ സംസ്ഥാന സർക്കാരിനെതിരെ വിമർശനം.
സംസ്ഥാന സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് താമരശേരി രൂപത പുറത്തിറക്കിയിരിക്കുന്ന സർക്കുലറിൽ ഉന്നയിച്ചിരിക്കുന്നത്. ക്രൈസ്തവ സമുദായത്തിന്റെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു, ന്യൂനപക്ഷ സ്കോളർഷിപ്പിന്റെ കാര്യത്തിൽ അനീതിയുണ്ട് എന്ന് സർക്കുലറിൽ കൃത്യമായി പ്രതിപാദിക്കുന്നുണ്ട്. മാത്രമല്ല, കേരള പോലീസ് സംവിധാനത്തിന് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിൽ ലഹരി മാഫിയ Kerala ത്തിൽ ശക്തമാകുന്നു എന്നും സർക്കുലറിൽ എടുത്തു പറയുന്നുണ്ട്. വനം വകുപ്പിനെതിരെയും കൃത്യമായ വിമർശനം താമരശേരി രൂപത ഉന്നയിക്കുന്നുണ്ട്. മനുഷ്യത്വരഹിതമായ കർശന വനനിയമങ്ങൾ കൊണ്ടുവരുന്നു, പരിസ്ഥിതി നിയമങ്ങളെ ദുരുപയോഗം ചെയ്യുന്നതായും Justice K B Koshy commission report പുറത്തുവരാത്തതിന് പിന്നിൽ സ്ഥാപിത താൽപര്യങ്ങളാണെന്നും താമരശേരി രൂപത ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഏപ്രിൽ അഞ്ചിന് കോഴിക്കോട് മുതലക്കുളത്ത് ക്രൈസ്തവ സമുദായ അവകാശ പ്രഖ്യാപന റാലിയും പൊതുസമ്മേളനവും നടക്കുന്നതിന്റെ ഭാഗമായി പുറത്തിറക്കിയ സർക്കുലറിലാണ് വിവിധ വിഷയങ്ങളിൽ സംസ്ഥാന സർക്കാരിനെതിരെ വിമർശനമുന്നയിച്ചിരിക്കുന്നത്. ജനം, കോഴിക്കോട്.